ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ PSCയുടെ 2024 ജൂലൈ മാസത്തെ എക്സാമിനേഷൻ പ്രോഗ്രാം, ആ കലണ്ടർ PSCയുടെ വെബ്സൈറ്റിൽ വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയെന്ന് പറയുന്നത് LDC പരീക്ഷകൾ ജൂലൈ മാസം ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷയാണ് ജൂലൈ മാസത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റു ജില്ലകളുടെ പരീക്ഷ തുടർന്നുള്ള മാസങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എത്ര പേരാണ് പരീക്ഷ എഴുതുന്നതെന്നും കൺഫർമേഷൻ നൽകേണ്ട തീയതിയും ഹോൾ ടിക്കറ്റ് ലഭിക്കുന്ന തീയതിയുമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ക്ലർക്ക് തസ്തിക എന്ന് കൊടുത്തിട്ടുണ്ട്. Category number 503/2023, various department, direct recruitment, Thiruvananthapuram. ഇവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ പറഞ്ഞിട്ടുള്ളത് 2024 ജൂലൈ 27-നാണ് തിരുവനന്തപുരം ജില്ലയിലെ LD ക്ലർക്കിൻ്റെ പരീക്ഷ നടക്കുന്നത്. 2024 ജൂലൈ 27 ശനിയാഴ്ചയാണ് LD ക്ലർക്കിൻ്റെ പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ കൺഫർമേഷൻ നൽകാനായി നമുക്ക് ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെ കൺഫർമേഷൻ നൽകാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് LDC അപേക്ഷിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായി കൺഫർമേഷൻ നൽകുക. കൺഫർമേഷൻ നൽകാതിരുന്നാൽ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് മറക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കൺഫർമേഷൻ നൽകുക. പിന്നെ അഡ്മിഷൻ ടിക്കറ്റ് ലഭിച്ചു തുടങ്ങുന്നത് പരീക്ഷ നടക്കുന്ന മാസമായ ജൂലൈ 12-ാം തീയതി മുതലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ്, ഹോൾ ടിക്കറ്റ് ലഭിച്ചു തുടങ്ങുന്നത്. പിന്നെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണമാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അപേക്ഷകർ LD ക്ലർക്കിനുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. 1,74,344 പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ LD ക്ലർക്കിൻ്റെ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും കൺഫർമേഷൻ നൽകുക. കൂടാതെ നല്ല രീതിയിൽ നിങ്ങളുടെ പഠനവും തുടർന്ന് കൊണ്ടുപോകണം. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു 100 ദിവസമേ ഉള്ളൂ. ഇപ്പോൾ ഈ 100 ദിവസം ആത്മാർത്ഥമായി പഠിച്ചാൽ നമുക്ക് LD ക്ലർക്കിലെ ഉയർന്ന റാങ്ക് തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കത്തക്ക വിധം നമ്മൾ LDCയുടെ സിലബസ് പ്രകാരമുള്ള GKയുടെ ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനലിൽ നൽകി വരുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടി പ്രയോജനപ്പെടുത്തുക. അതിൻ്റെ PDF നോട്ടും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, PDF വാങ്ങുക, പഠിക്കുക, പഠിച്ച് ഉയർന്ന റാങ്ക് തന്നെ നേടണം. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.